ഐശ്വര്യ മലയാളിയാണോന്ന് എല്ലാവർക്കും സംശയം.
ഞാൻ മലയാളിയാണ്. എല്ലാവരും എൻ്റെ അടുത്ത് എന്താ പറയുക, ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ ഉത്തരം വരികയാണ്. അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കും.
കൊച്ചിക്കാരിയാണ്.
കൊച്ചിക്കാരി. ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലാണ്. പക്ഷെ ആ കൊച്ചിക്കാരി തന്നെ. അച്ഛനമ്മ അതേ ഫ്രം കൊച്ചി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനമ്മ. എന്തോ നമ്മൾ കോഫി ഷോപ്പിൽ നിന്ന് സംസാരിക്കാം.
ഓക്കെ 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 ഇത് അങ്ങോട്ട് നമ്മളെ കേട്ടില്ല, എന്താ പറഞ്ഞിട്ട്?
താഴെ ആണോ? എന്താ? അയ്യോ, സോറി.
ഇടിച്ചിട്ട്
ആ, പറയൂ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാൻ, അച്ഛൻ, അമ്മ, എനിക്കൊരു ചേട്ടനുണ്ട്. സോ അതാണ്. എൻ്റെ ചേട്ടൻ ഡോക്ടറാണ്. സോ ഞങ്ങൾ നാല് പേര്.
എന്താ പഠിച്ചത്?
ഞാൻ എഞ്ചിനീയർ ആണ്.
Okay.
I did my engineering. ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്.
അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ ആക്ടിങ്ങിലോട്ട് തിരിഞ്ഞു എങ്ങനെ?
അതൊരു വലിയ കഥയാണ്. സോ I എനിക്ക് ചെറുതൊട്ടേ എനിക്ക് ഇങ്ങനെ കലാപരിപാടികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ലൈക്ക് ഒരു മൂന്ന് വയസ്സ് തൊട്ട് I been dancing. ഞാൻ എന്താ ചോദിച്ചാൽ, action sequences was amazing and എന്താ പറയുക, it was really nice.
action
ഞാൻ അതിന് മുമ്പിൽ ഒരു പടത്തിൽ ആക്ഷൻ ചെയ്തിട്ടുണ്ട്, സ്പൈ എന്ന് പറഞ്ഞ ഒരു പടത്തിൽ.
സ്റ്റൈലാ.
സോ അതിനുശേഷമാണ്
ഇത് വീണ്ടും
ഈ പടം ആ, ഉണ്ടായത്. സോ കുറെ ഞാൻ ആ പടത്തിന് വേണ്ടിയിട്ട് ട്രെയിനിങ് ഒക്കെ ചെയ്തു.
അതുകൊണ്ട് കുറച്ചും കൂടെ
ആ, അതിന് അത് കാരണം ഇത്തിരി കൂടെ പ്രിപ്പയർഡ് ആയിരുന്നു. ബോഡി ലാംഗ്വേജും ഒക്കെ ഇത്തിരി കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി ബസൂക്കയിൽ action sequence, because I was already trained. So gun എങ്ങനെ പിടിക്കേണ്ടത്, you know body language ആ you know അതൊക്കെ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു ഞാൻ. സോ ഇത്തിരി കൂടെ ഈസി ആവാൻ പറ്റി. നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ ന- എൻ്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെടുമ്പോൾ it's a good feeling, right?
Mammukka എങ്ങനെയുണ്ട്
നമുക്ക് എങ്ങനെ ഉണ്ടെന്നോ?
ഇവരുടെ Experience?
Oh God, he's just brilliant. He's <laughs> he's just brilliant.
okay.
He's just he's super stylish as a person, and പടത്തിലും if you see, like, he's so stylish. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നാച്ചുറൽ ആണ് അവർക്ക്. It's a natural thing for him. He's normally naturally a stylish man.
Mammukka ഈ സമയത്ത് മിസ് ചെയ്യുന്നുണ്ടോ
ആ, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് മമ്മൂക്കേനെ.
പ്രസ് മീറ്റിലെ? കാരണം എല്ലാ പ്രസ് മീറ്റുകളിലും പുള്ളിക്കാരൻ ഭയങ്കര ആക്റ്റീവായിട്ട് വരാറുണ്ട്.
മിസ് അതെ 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 മമ്മൂക്കയുടെ എനർജി ഇത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
അതെ.
But I am sure you know he loved the film and he's giving us love, so അത് മതി.
നെക്സ്റ്റ് മൂവി അതിൽ കമ്മിറ്റഡ് ആയോ?
മലയാളത്തിൽ മലയാളത്തിൽ കമ്മിറ്റ് ആയിട്ടില്ല. പക്ഷെ I am doing a couple of Telugu films, so അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. മലയാളത്തിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല. അതാണ്.
കൊച്ചിയിൽ പ്രോപ്പർ എവിടെ?
കൊച്ചി. അമ്മ ചേന്നമംഗലം, അച്ഛൻ ആ, ഫോർട്ട് കൊച്ചി, നോർത്ത് കൊച്ചി, ഫോർട്ട്.
ഫോർട്ട് കൊച്ചിയിൽ വീടുണ്ടോ?
ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ ഇല്ല. അതെ,
അവിടെയുള്ള പ്രോപ്പർട്ടീസിനൊക്കെ ഭയങ്കര വാല്യൂ അല്ലേ അതും?
അതാണ്. സോ മോസ്റ്റ്ലി ഇപ്പൊ ചേന്നമംഗലത്തിലാണ് ഞങ്ങൾ ഫ്രീക്വന്റ്ലി ട്രാവൽ അവിടെ. സോ എന്തെങ്കിലും ഫംഗ്ഷനോ പൂജയോ എന്തായാലും ഞങ്ങൾ ചേന്നമംഗലത്തിൽ. പിന്നെ കടവന്ത്രയിൽ കുറെ റിലേറ്റീവ്സ് ഉണ്ട്.
ആ.
അപ്പം അങ്ങനെയൊക്കെ ഫുൾ ട്രാവലിംഗ്.
ഇനി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
I feel വെക് ആ I am sorry,
Come and watch.
പറയട്ടെ.
Come
എന്തോ?
അല്ല, പറയൂ, എന്താ പറയാനുള്ളത് പ്രേക്ഷകർ?
ഹാ, സോ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെടുക, and I'll be so happy.
എന്നെ ഇഷ്ടപ്പെടണം എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇഷ്ടപ്പെടണം. And please give me the love, please give me the support. And ഞാൻ എന്ത് പടം ചെയ്താലും എനിക്ക് ആ സ്നേഹം തന്നാൽ മതി, അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. Only love. അത് കിട്ടിയാൽ തന്നെ ഞാൻ ഹാപ്പിയാണ്.
Thank you കേട്ടോ, all the best.
Thank you, thank you.
Aishwarya Aishwarya ലക്ഷ്മിയായിട്ട് എന്തെങ്കിലും സിമിലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ? അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടോന്ന് എനിക്ക്.
ചെറുതായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട്.
ഉണ്ടോ? Okay okay fine.
ആരും പറഞ്ഞിട്ടുണ്ടോ?
എന്തോ ആരും പറഞ്ഞിട്ടില്ല.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുന്നത് അതിനെ പറ്റിയിട്ട്. ആരും പറഞ്ഞിട്ടില്ല.
അത് ഗുഡ് ന്യൂസ് അല്ലേ?
ആ ഹാപ്പി ആണെന്നല്ല, I mean നിങ്ങൾ ഓരോരോ, I mean എല്ലാവർക്കും അവരവർ യുണീക്ക് ആവണമെന്നല്ലേ ആഗ്രഹം.
ഗുഡ് ന്യൂസ് അല്ലേ അത്?
എന്നെ നിങ്ങൾ ഐശ്വര്യ മേനനായിട്ട് റെക്കഗ്നൈസ് ചെയ്യണം.
ഒരാളെ പോലെ വേണമെന്നാ അല്ല വേണ്ടെന്നാണോ?
അതേപോലെ വേണ്ടാന്നല്ല, അത് നിങ്ങൾക്ക് ഇഷ്- നിങ്ങൾക്ക് ഒരാള് എന്താ പറയാ, if you like me like that then I am happy. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ. എനിക്ക് as a person, for me, I like to be unique. എൻ്റെ നിങ്ങൾ you know I I like to be separate, unique, അങ്ങനത്തെ ഒരു ആഗ്രഹം.
ഐശ്വര്യയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് പ്രേക്ഷകർ ചോദിച്ചാൽ എന്ത് പറയും?
ഓ ഗോഡ്, സൗന്ദര്യത്തിന്റെ രഹസ്യം I think ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഹാപ്പി ആവണം. ഇല്ലെങ്കിൽ ഉം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് I think happy ആവണം. അത് കുറേ എന്താ പറയുക, it's it's lot of work. I think you should be happy from inside, only then it will show. നമ്മൾ എന്ത് തന്നെ നല്ലോണം ഒരുങ്ങിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സന്തോഷമില്ലെങ്കിൽ നമ്മൾ ഡള്ളായി പോകും. So I think you should be happy. Happiness is a secret. Yeah, I try to eat healthy. ഇപ്പോൾ ഹെൽത്തിയർ ഓപ്ഷൻസ് ആയിട്ടാണ് എന്നോ എനിക്ക് ആഗ്രഹമുണ്ട്. നല്ലൊരു പിസ്സ, ബർഗർ ഒക്കെ കഴിക്കണം, പാസ്ത ഒക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. But I don't eat that. I don't indulge in that. I try to go for the healthy options you know healthy ആയിട്ട് കഴിക്കാൻ I try.
Favourite
എപ്പോഴും എപ്പോഴെങ്കിലും I indulge junk ഫുഡിലൊക്കെ എപ്പോഴെങ്കിലും.
ഫേവറേറ്റ് ജങ്ക് ഫുഡ്സ് ആണല്ലേ?
സേവ് അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ അങ്ങനെ എനിക്കിപ്പോ ഹെൽത്തി ഫുഡും ഇഷ്ടമാണ്.
ഉം ഉം.
ലൈക്ക് I എൻ്റെ ടേസ്റ്റ് ബഡ് ഞാൻ തന്നെ അങ്ങോട്ട് മാറ്റി, വേറെ വഴിയില്ല. ജങ്ക് ഫുഡ് എപ്പോഴെങ്കിലും അത് കഴിച്ചാൽ പിന്നെ ഒരു ഒരു ഗിൽട്ട് വരും. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ ത- ഞാൻ തന്നെ ജങ്ക് ഫുഡ് ഇഷ്ടമാണെന്നാണോ ചോദിച്ചത്?
അതെ അതെ, ബേസിക്കലി ജങ്ക് ഫുഡ്സ് ആണോ താ-
ജങ്ക് ജങ്ക് ഫുഡ് അല്ല അല്ല അങ്ങനെയല്ല താല്പര്യം. Like I like healthy food also. Junk food വന്നിട്ട് എപ്പോഴെങ്കിലും അത് കഴിച്ചാൽ എനിക്ക് ഗിൽട്ട് വരും. Because ഞാൻ തന്നെയാണ് വർക്ക്ഔട്ട് ചെയ്യേണ്ടത്. അടുത്ത ദിവസം പോയി ഇങ്ങനെ ഫുൾ വെയ്റ്റ്സും ജിമ്മും കാർഡിയോ ഒക്കെ ചെയ്യണം.
അതെ.
അപ്പോൾ ഒത്തിരി ഹാർഡ് വർക്കാണ്. സോ അത് കാരണം I try to control my mouth. Diet ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്റും വർക്ക്ഔട്ടും
ഡെയിലി വർക്കൗട്ട് ചെയ്യാറുണ്ടോ?
ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ദിവസം, I mean ദിവസം അല്ലെങ്കിലും ഒരു five days a week I try to work out. So അതാണ്.
കണ്ണില് ലെൻസ് ആണോ അതോ നാച്ചുറൽ ആണോ?
ഇന്ന് ലെൻസാണ്. ഇത് നാച്ചു എൻ്റെ നാച്ചുറൽ കണ്ണ്, I mean കണ്ണ് നാച്ചുറൽ ആണ്. ലെൻസ് എന്താ ആരും കണ്ടുപിടിച്ചില്ല.
ആരും ചോദിച്ചില്ല, ഞാനല്ല ചോദിച്ചത്. ആരും കണ്ടുപിടിച്ചില്ല.
Thank you, എൻ്റെ കണ്ണ് കണ്ട് പറഞ്ഞതിന് thank you.
Okay.
വേറെ എന്തെങ്കിലും, എനി അതർ ക്വസ്റ്റ്യൻ?
ഇല്ല ഇല്ല. ഇഷ്ടപ്പെട്ട പർപ്പിളാ?
പേർപ്പിൾ ഇഷ്ടമൊക്കെയാണ് അങ്ങനെ. I mean, I like all, actually I like colours a lot. പിന്നെ എനിക്ക് വൈറ്റ് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ ഡിപ്പെൻഡ്സ് ഓൺ my mood. ചിലപ്പോ ഇപ്പൊ ലാസ്റ്റ് ഒരു ലാസ്റ്റ് മന്ത് എനിക്ക് പെട്ടെന്ന് ഓറഞ്ചിന്റെ മേത്ത് ഒരു ഫാസിനേഷൻ തോന്നി. എന്ത് കണ്ടാലും ഓറഞ്ച് ആയിരുന്നു എനിക്കിഷ്ടം. ഇപ്പൊ പേർപ്പിൾ ഇഷ്ടമുണ്ട്. അങ്ങനെ എല്ലാ കളറും അത്യാവശ്യം ഇഷ്ടമാണ്.
അജിത്തിന്റെ ഫിലിം കണ്ടോ, ഗുഡ് ബാഡ്?
ഇല്ല, കാ- കണ്ടിട്ടില്ല. I am hearing great reviews about Good Bad Ugly. I want to watch. കാണാൻ. ചേട്ടൻ കണ്ടോ?
അല്ല, അറിഞ്ഞു.
അറിഞ്ഞോ? അത് അടിപൊളിയായിട്ടുണ്ടെന്ന് കേട്ടു.
ബൈക്ക്
So I have to watch it. Yeah.
അജിത് ഫാനാണോ?
ആ, എല്ലാ രണ്ടുപേരുടെ ഫാൻ.
അജിത് ഫാനോ തല ഫാനോ?
തളപ്പ Thalapathy and Thala fan, both fans. I am fan I am fans of both of them.
Empuraan കണ്ടിരുന്നോ?
Empuraan കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടോ? ഇഷ്ടമായോ? ഞാൻ കണ്ടിട്ടില്ല. കാണണം, ഉറപ്പായിട്ട് കാണണം.
ലാലേട്ടൻ ലാലേട്ടൻ ഫാനാണോ മമ്മൂക്ക ഫാനാണോ?
ലാലേട്ടന്റെ പടമല്ലേ, ഉറപ്പായിട്ട് കാണണം. രണ്ടുപേരുടെയും ഫാൻ. ഇതൊക്കെ ചോദ്യമാണ്. നമ്മുടെ ലെജൻസ് അല്ലേ, നമ്മുടെ പ്രൈഡ് ഓഫ് ഇന്ത്യൻ സിനിമയല്ലേ? അപ്പൊ it's like both, രണ്ടുപേരെയും ഈക്വലി ഇഷ്ടമാണ്.
ഈ സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ താല്പര്യം ഏത് ലാംഗ്വേജിൽ അഭിനയിക്കാനാണ്?
എന്തോ എന്തോ മനസ്സിലായില്ല, സോറി.
സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏത് ലാംഗ്വേജിൽ അഭിനയിക്കാനാണ് കൂടുതൽ താല്പര്യം?
ചേച്ചി, കുഴപ്പമില്ല ചേച്ചി. ആ, സോ യാ, സൗത്ത് ഇന്ത്യൻ ഫിലിംസിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ലാംഗ്വേജ് ആക്ച്വലി എൻ്റെ മദർ ടങ് മലയാളമാണ് ആൻഡ് തമിഴ്. ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലാണ്. So Tamil and Malayalam are like my very easy, like എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ഡയ- എല്ലാം എനിക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. സോ തെലുഗു ഞാനിപ്പോൾ പഠിക്കുന്നേ ഉള്ളൂ. സോ തെലുഗു ഇത്തിരി കഷ്ടമാണ്, because ഇപ്പം ഞാൻ അവിടെ പടങ്ങൾ ചെയ്യണ കാരണം I'm still yet to learn the I mean, സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷെ ഇത്തിരി, I mean, it's not natural സംസാരിക്കണത്. So comfortable Tamil and Malayalam.
Okay okay, thank you കേട്ടോ.
തെലുഗുവിൽ ആരെയാ ഇഷ്ടം? ഏത് ആക്ടറെ ഇഷ്ടം?
ഏത് ആക്ടറെ? മലയാളത്തിലാണോ?
അല്ല, തെലുഗു.
തെലുഗുല് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ എനിക്ക് അല്ലു അർജുനെ ഭയങ്കര ഇഷ്ടമാണ്. I really like Allu Arjun, Mahesh Babu. I like everyone, all those, every actors, they have a U S P. And mostly in Telugu, I think every actor, they can dance really well. Allu Arjun garu, Mahesh sir, എല്ലാവരും, everyone, Ram Charan sir, Junior N T R sir, everyone can, like, effortless dancers. So that is is great. So I I like all of them. Yeah.
ചായയാണോ കോഫിയാണോ കുടിക്കാൻ പോണെ?
<laughs> Coffee. I am a big coffee fan.
Coffee with Aishwarya.
So എൻ്റെ എൻ്റെ I actually, okay, one more thing I want to tell you. I have a dog, okay? എനിക്ക് പെറ്റ്സ്, എനിക്ക് ഡോഗ്സിനെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്കൊരു ഗോൾഡൻ റിട്രീവർ ഉണ്ട്. ആഹ് എൻ്റെ ഗോൾഡൻ റിട്രീവറിന്റെ പേരും കോഫിയാണ്, because എൻ്റെ അഡിക്ഷൻ അത്രയ്ക്കും കോഫിയുടെ മുകളിൽ കൂടുതലാണ് that I have named my pet Coffee.
ആ, Double strong coffee
Double strong. Actually ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് കുടിക്കാറ്. ബ്ലാക്ക് കോഫി നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് കുടിക്കാറ്, Without sugar.
വിത്തൗട്ട് ആണോ? ആ, ഓക്കെ. അപ്പൊ ആ കോഫിയുടെ ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ആയിട്ട് കിട്ടും അല്ലേ?
ഭയങ്കര ഒരു കോഫി. ആ, അതാണ്. അപ്പോഴേ അതിന്റെ ഒരു ബിറ്റർനെസ് ഒക്കെ ഏഹ്, ഒരു ഇത് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ, എന്നാ
ഓക്കെ, ശരിയാ.
Okay, thank you so much.
nice content ആണ്, പറഞ്ഞുവിടല്ലേ.
എന്തോ? പറയൂ, പറയൂ.
നല്ല കോണ്ടന്റ് അത്.
എന്ത്?
അല്ല, ഈ കോഫിയെ കുറിച്ചും പട്ടിയെ കുറിച്ചൊക്കെ പറഞ്ഞത്, ഡോഗിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. ആ ഡോഗിന്റെ പിക്ക് ഉണ്ടോ സോഷ്യൽ മീഡിയ?
ആ, ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ അതെടുത്ത് സൈഡിൽ ഇട്ടേക്കാം.
ഡൺ. പിന്നെ നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ?
ഓക്കെ, അപ്പൊ പോയി കോഫി കുടിക്കാം. ആ, കഴിച്ചു. ഈ കോസ്റ്റ്യൂമിനെ കൂടെ പറഞ്ഞിട്ട് പോവാം, കോസ്റ്റ്യൂമിനെ കൂടെ.
ഈ കോസ്റ്റ്യൂം ഒരു Indian plus western kind of ഒരു ഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ഉടുപ്പാണ്. സോ ഡിസൈനറിന്റെ പേര് ഷൈനി എന്നാണ്, അവരുടെ ഇതാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായോ?
ആ, നല്ല രസമുണ്ട്. എത്ര cost എത്ര വരും?
Thank you. എന്നാ I am ഹാപ്പി. ആ
കോസ്റ്റ് എത്ര വരും ഇതിന്?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് ഡിസൈനറിന്റെ അടുത്ത് തന്നെ ചോദിക്കണം.
അത് തിരിച്ചു കൊടുക്കുമോ യൂസ് ചെയ്തിട്ട്?
അതെ, യൂഷ്വലി എന്താ യൂഷ്വലി നടക്കുക എന്ന് വെച്ചാല്, നമ്മളൊരു ഡിസൈനറിന്റെ അടുത്ത് പോയാൽ അവര് നമുക്ക് തുണി തരും. നമ്മൾ തിരിച്ച് we have to give it back, of course, because നമുക്ക് what will I do this?
oh, okay.
ഇപ്പൊ ഞാൻ പ്രസ് മീറ്റിന് ഇട്ടു, പിന്നെ I can't use it again, അല്ലേ?
oh, ആ,
So so that's they will ഒരു എന്താ പറയുക, നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കൊടുക്കണം, and they will use those pictures and they will എന്താ പറയുക, use me as a mod you know as a face.
അപ്പൊ അവരത് okay.
അങ്ങനെ
അപ്പൊ ഐശ്വര്യ യൂസ് ചെയ്ത ഡ്രസ്സാന്ന് പറയുമ്പോ ഡബിൾ പ്രൈസ് അല്ലേ അവര് സെയിൽ ചെയ്ത്?
ഇനി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മേ ബി തരുമായിരിക്കും. ഡബിൾ പ്രൈസ് എന്നല്ല, I mean they can, അവർക്കും സെയിൽസ് ബെറ്റർ ആവും.
ഈ മാല മാല മാല
ഉം? മാല അത് സ്വന്തമാണ്.
ആണോ?
അങ്ങനെ അങ്ങ് ഡയമണ്ട് ഒന്നും അല്ല കേട്ടോ, സാധാരണ ഒരു ആർട്ടിഫിഷ്യൽ സെറ്റാണ്.
ഡയമണ്ട് ആണോ? നല്ല തിളക്കമുണ്ട്.
Thank you, thank you so much, thank you.
Okay okay,
Super, thank you so much.
thank you കേട്ടോ.
Thank you, bye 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 bye. Thank you, thank you, bye.
കേറിക്കോളൂ.
சரி, நான் வரேன். இப்போ எனக்கு.
പതിനൊന്നര മണിക്കൂർ മുമ്പ്.